Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചോക്ലേറ്റ് മ്യൂസാണ്. സോ ഇത് ഭയങ്കര Delicious ആണ്. മൂന്ന് ചേരുവയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല,
അത്രയും ടേസ്റ്റാണ്. ഇനി നമ്മുടെ ഫസ്റ്റ് ചേരുവ ദാ ഈ മിൽക്കാണ്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മുടെ മെയിൻ താരം ദാ ഈ ഓറിയോ. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഈ ഓറിയോ പൊട്ടിച്ച് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലെ ഈ ക്രീമില്ലേ, ഇതാ ഈ ക്രീം, ഇതെനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ടേസ്റ്റിൽ ഈ സാധനം വേണ്ട, അതുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്ത് കളയുന്നു. ഇതിനൊരു ഇതിട്ടാൽ വേറൊരു ടേസ്റ്റാണ് വരിക, പക്ഷെ എനിക്കത് വേണ്ട, അതുകൊണ്ട് ഞാനിത് റിമൂവ് ചെയ്ത് മാറ്റി കളയുന്നു. പക്ഷെ ഞാൻ എല്ലാത്തിലും റിമൂവ് ചെയ്യുന്നില്ല കേട്ടോ, രണ്ടെണ്ണത്തിലും മൂന്നെണ്ണത്തിലൊക്കെ ഇത് വെക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിലും വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് വെക്കും, അത് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ബാക്കി എല്ലാത്തിലും റിമൂവ് ചെയ്താൽ മാറ്റി വെച്ച് രണ്ടോ രണ്ടോ പ്ലേറ്റിലാക്കി വെച്ച് ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചൂടാക്കി വെച്ച് മിൽക്ക് ആഡ് ചെയ്യുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മിനിറ്റ് ആകുമ്പോഴത്തേന് നന്നായിട്ട് ആ ബിസ്ക്കറ്റ് കുതിർന്ന് പോയിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു ടൈറ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അത് അതാവുന്ന വരെ നമ്മൾ എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ ബിസ്ക്കറ്റും കൂടി ആഡ് ചെയ്ത് അത് സെറ്റാക്കി എടുക്കുക. ഭയങ്കര ടൈറ്റ് അല്ല, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്രയും ടൈറ്റ് വേണ്ട, അതിൻ്റെ ഒരു ഒരു ഇഞ്ച് കമ്മി. എന്നിട്ട് ഇതാ നമ്മുടെ നെക്സ്റ്റ് മെയിൻ താരമായിട്ടുള്ള ബ്രെഡ് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മുക്കിയെടുക്കുക. അതിലൊന്ന് അതിൻ്റെ ആ ടേ മധുരവും ആ ഒരു ചോക്ലേറ്റിൻ്റെ എല്ലാം ഫ്ലേവർ എല്ലാം വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് എന്ത് ചെയ്യാം, രണ്ട് ബ്രെഡൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ മഗ് മഗ്ഗിലാണല്ലോ മൂസ് ഉണ്ടാക്കുന്നത്, അപ്പൊ അത്രേ ആവശ്യമുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാനൊരു മണ്ടത്തരം ചെയ്തേ, ഞാൻ ഈ കത്തിയില്ലേ, വൈ വൈറ്റ് കത്തി, ഇതൊന്ന് കഴുകി വെച്ചു. ഇതിന് ശേഷം അത് കഴുകി വെച്ചപ്പോ എൻ്റെ കൈ ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വലുതായി ഒന്ന് മുറിഞ്ഞ്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഉമ്മച്ചി മഞ്ഞളെല്ലാം ഇട്ടാന്ന് വാപ്പ പിന്നെ കെട്ടി തന്നു. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇതാ ഈ ഹെർഷീസ് ആണ്. ഇത് ആവശ്യമല്ല, ഇതിന് പകരം വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഇത് ആഡ് ചെയ്തേ ഉള്ളൂ, ഇത് ഓപ്ഷണലാണ്. ഷുഗർ ആഡ് ചെയ്താലും മതി, അല്ലെങ്കിൽ ചോക്ലേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചാലും മതി. ഇനി ഇതാ നമ്മൾ ഏതിലാണോ റെഡിയാക്കി വെക്കേണ്ടത് ആ ആ ഒരു മഗ് എടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ ബ്രെഡ് എന്ത് ചെയ്യുക വെക്കുക, നമ്മൾ നേരത്തെ മുക്കിയെടുത്ത ആ ബ്രെഡ് ഇതിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ചോക്ലേറ്റ് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ഓപ്ഷണൽ ആയിട്ടുള്ളതാണ്, നമ്മുടെ കയ്യിൽ നട്ട്സോ പിസ്ത അല്ലെങ്കിൽ ചോക്ലേറ്റ് ബാറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലെയർ എന്ത് ചെയ്യുക, അതുകൊണ്ടുകൂടെ കൊടുക്കുക. നമ്മളിത് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് വരുമ്പോൾ ആ ഒരു ഒരു ഒന്നുകൂടെ ടേസ്റ്റ് ആവും. നെക്സ്റ്റ് പിന്നെ നമ്മുടെ ബ്രെഡിൻ്റെ എന്ത് ചെയ്യുക, ബ്രെഡിൻ്റെ ലെയർ ചെയ്യുക. എന്നിട്ട് ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ ഷുഗർ സിറപ്പോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഈ ബ്രെഡിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക.
ഞാനിവിടെ ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പാണ് ഒഴിച്ചിട്ടുള്ളത്. നിർബന്ധമില്ല, നിങ്ങളുടെ ഷുഗറാണ് ഇതില്ലാന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് പിന്നെ നമ്മുടെ ക്രഷ് ചെയ്ത് കൊടുത്ത ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് പിന്നെയും ലാസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നട്ട്സോ പിസ്തയോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ചോക്ലേറ്റ് ബാറോ ഏതാച്ചാലും ഇട്ട് കൊടുക്കുക. So this is our final look. ഇതിനൊരു ടു ഒരു ത്രീ ടു ഫോർ ഹവേഴ്സ് എന്ത് ചെയ്യാമെന്ന് ഫ്രീസറിൽ എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ഇത് ഒടുക്കത്തെ ടേസ്റ്റാണ്, എനിക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് വേണം, അത്രയും ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ ബൈ.